പോകുന്നത് L D C exam, അതായത് ഇനി ഫസ്റ്റ് നമുക്ക് വരാൻ പോകുന്നത് July twenty seven July twenty സെവൻത്തിന് നടക്കുന്ന എക്സാമിന് തയ്യാറാകുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ടുള്ള, യെസ്, ലൈവായല്ലോ. യെസ്, അപ്പോൾ നമ്മുടെ ജൂലൈ ട്വൻറ്റി സെവൻത്തിന് എക്സാം നടക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ടുള്ള ഒരു ചെറിയ സ്റ്റഡി പ്ലാൻ ആണ് ഞാൻ ഇതിൽ കൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നവർ ജസ്റ്റ് ഫോളോ ചെയ്യുക. അതായത് നമ്മുടെ സിലബസ് നോക്കുമ്പോൾ ചരിത്രം, അതുപോലെ തന്നെ then അതേപോലെ തന്നെ ഭൂമിശാസ്ത്രം അഞ്ച് മാർക്ക്, ചരിത്രം അഞ്ച് മാർക്ക്, ധനതത്വശാസ്ത്രം, ഭരണഘടന, കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും. അപ്പോൾ ഇതിൽ ഒരുപാട് ഇൻട്രൊഡക്ഷൻ ഒന്നും പറഞ്ഞ് ടൈം കളയുന്നില്ല, because നമ്മുടെ ടൈം വളരെ ഇല വിലപ്പെട്ടത് തന്നെയാണ് ഇപ്പം, പ്രത്യേകിച്ചും ജൂലൈയിൽ എക്സാം എഴുതാൻ പോകുന്നവർക്ക്. സോ ഇവിടെ ഒരു ട്വൻറ്റി ഫൈവ് മാർക്കുണ്ട്. Then നമ്മുടെ ബയോളജി, ബയോളജിയിൽ നിന്നും ഒരു ആറ് മാർക്കും, കെമിസ്ട്രി ഫിസിക്സ് മൂന്ന് മാർക്കേ ഉള്ളൂ, കെമിസ്ട്രി മൂന്ന് മാർക്കേ ഉള്ളൂ, കലാ കായികം സാഹിത്യം സംസ്കാരം അതിൽ അഞ്ച് മാർക്ക്, കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ മൂന്ന് മാർക്ക്, സുപ്രധാന നിയമങ്ങൾ അഞ്ച്, കറണ്ട് അഫെയർ ഇരുപത്, മാത്സ് പത്ത്, ഇംഗ്ലീഷ് പത്ത്, മലയാളം പത്ത്. സോ this is ഇതാണ് നമ്മുടെ ഒരു സിലബസ് എന്ന് പറയുന്നത്. ഈ സിലബസ് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. സോ നമ്മളുടെ മുന്നിൽ എക്സാം നടക്കാൻ പോകുന്നത് ജൂലൈ ഇരുപത്തിയേഴ്, അതായത് ഇന്നിപ്പോൾ ജൂലൈ മൂന്നായി, നമ്മുടെ മുന്നിൽ ഇരുപത്തിനാല് ദിവസം. ഞാൻ ഈ ഇരുപത്തിനാല് ദിവസത്തെ ഇരുപത് ദിവസമായിട്ട് അങ്ങ് കട്ട് ചെയ്തെടുത്തു. എനിക്ക് വേണ്ടത് ഒരു ഇരുപത് ദിവസമാണ്. അപ്പൊ ഈ ഇരുപത് ദിവസം മാക്സിമം ഇതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റഡി പ്ലാൻ യൂസ് ചെയ്യാം. അപ്പൊ എന്താണ് സ്ട്രാറ്റജി എന്ന് ചോദിച്ചാൽ, നമ്മുടെ ഫസ്റ്റ് വന്ന സ്ട്രാറ്റജിയിൽ ഞാൻ ഈ മാത്സും ഇംഗ്ലീഷും മലയാളവും ഞാനൊന്ന് മാറ്റി വെക്കുകയാണ്. അതായത് ഈ മുപ്പത് മാർക്ക് ഞാനിവിടെ മാറ്റി വെക്കുന്നു. ഇതിൽ ഇംഗ്ലീഷ് നന്നായിട്ട് അറിയാവുന്നവരുണ്ട്, അല്ലെങ്കിൽ മാത്സ് നന്നായിട്ട് അറിയാവുന്നവരുണ്ട്, അല്ലെങ്കിൽ മലയാളം നന്നായിട്ട് അറിയാവുന്നവരുണ്ട്. പക്ഷേ ഈ മൂന്ന് സബ്ജക്റ്റും ഒരേപോലെ വരുന്ന ആരും ഉണ്ടാവില്ല. അപ്പം നിങ്ങളുടെ വീക്ക് എന്താണ്, നിങ്ങളുടെ സ്ട്രോങ് എന്താണെന്ന് കണ്ടുപിടിച്ചിട്ട് ഒരു ദിവസം മിനിമം ഒരു രണ്ട് മണിക്കൂർ നിങ്ങൾ ഇതിനു വേണ്ടി ഈ മൂന്ന് സബ്ജക്റ്റിനുമായിട്ട് ഡെയിലി ടു അവേഴ്സ് മാറ്റി വെക്കുക. Maximum previous questions workout ചെയ്യുക. മലയാളമൊക്കെ ഇപ്പോൾ തനി ആവർത്തനമാണ് ചോദിക്കുന്നത്, അതുകൊണ്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കിയെന്നും പറഞ്ഞ് നമുക്കൊരു നഷ്ടവും വരില്ല. മാക്സിമം പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കുക. ഓക്കെ ആണല്ലോ, സെറ്റ് ആണല്ലോ. Then നമുക്ക് ഈ കറണ്ട് അഫെയർ, കറണ്ട് അഫെയറും അതേപോലെ നെക്സ്റ്റ് സ്റ്റെപ്പിൽ ഞാൻ വരുന്നത് കറണ്ട് അഫെയറിലേക്കാണ്. വെരി വെരി ഇമ്പോർട്ടൻറ്റ്, ഇരുപത് മാർക്കാണ് കറണ്ട് അഫെയറിന്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫുൾ കറണ്ട് അഫെയർ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിയൊന്ന് ഇമ്പോർട്ടൻറ്റ് ഇവൻസും കാര്യങ്ങളും അവാർഡുകളും ഒക്കെ നോക്കണം. എങ്കിൽ മാത്രമേ കറണ്ട് അഫെയർ എന്ന് പറയുന്ന ഏരിയ കംപ്ലീറ്റ് ആവുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഈ കലാ, കായികം, സാഹിത്യം, സംസ്കാരം ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ചോദ്യങ്ങൾ പലപ്പോഴും കറണ്ട് അഫെയർ റിലേറ്റഡ് ആയിരിക്കും. അതുകൊണ്ട് നമുക്കത് ഒഴിച്ചു വിടാൻ പറ്റില്ല. ഡെയിലി വൺ അവർ നിങ്ങൾ കറണ്ട് അഫെയറിനും മാറ്റി വെക്കുക ഇനിയുള്ള ദിവസങ്ങളിൽ. പക്ഷെ കുറച്ച് പി എസ് സി ബേസ് വേണം കേട്ടോ. അങ്ങനെ മൂന്ന് മണിക്കൂർ നമ്മുടെ കയ്യിൽ നിന്ന് പോയി കിട്ടി, മൂന്ന് മണിക്കൂർ കിട്ടി പോയി കഴിഞ്ഞു. Then ഒരു വൺ അവർ വൺ അവർ നിങ്ങൾ പ്രീവിയസ് ക്വസ്റ്റ്യനും അതിൻ്റെ കണക്റ്റഡ് ഫാക്ട്സും ചെയ്യുക. ഒരു മണിക്കൂർ പ്രീവിയസ് ക്വസ്റ്റ്യനും കണക്റ്റഡ് ഫാക്ട്സും. അപ്പൊ തന്നെ ഒരു ദിവസത്തിലെ ഫോർ അവേഴ്സ് നിങ്ങൾ പഠിത്തത്തിനായിട്ട് മാറ്റിവെച്ചു. ഞാൻ പറഞ്ഞു, നമ്മൾ വണ്ടി, അതായത് എൽ ഡി സി എന്ന് പറയുന്നത് അപ്ലൈ ചെയ്ത സമയത്ത് നമുക്ക് ഏത് എനർജി, ഏത് ആഗ്രഹമാണോ ഉള്ളിലുണ്ടായിരുന്ന അതാ പൂർവാധികം ശക്തിയോടെ നിങ്ങൾ തിരിച്ചു പിടിക്ക്. എങ്കിൽ മാത്രമേ ഇനിയുള്ള ദിവസങ്ങളിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. Then ഒരു ദിവസം നാല് ജി കെ ടോപ്പിക്ക് വെച്ച് പഠിക്കുക. അപ്പം നിങ്ങൾക്ക് അപ്പം അങ്ങനെ ആകുമ്പം ഇരുപത് ദിവസം ആകുമ്പോൾ ഇരുപത് ഇൻറ്റു നാൽപ്പത് എൺപത് ജി കെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്ക് നിങ്ങൾ പഠിച്ചു കഴിയും. അപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് വരും, ഈ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്? അത് ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. ഇത്രയും ടോപ്പിക്കുകൾ മറക്കാതെ, അതായത് സ്കിപ്പ് ചെയ്യാതെ പഠിക്കുക. ടോപ്പിക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളൊന്ന് മാർക്ക് ചെയ്ത് വെക്കൂ. ഇതിൽ ഒരു ദിവസം ഒരു നാല് ടോപ്പിക്കുകൾ നിങ്ങൾ പഠിച്ചു പോകണം. ഇത് ജസ്റ്റ് നിങ്ങൾ ആ ടോപ്പിക് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. എന്തൊക്കെയാണ് നിങ്ങൾ പഠിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ഒരു ടോപ്പിക് ആക്കി തന്നെ ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് വൺ, മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് വരെ പഠിക്കണം. കാരണം ഈ ചിത്തിര തിരുനാൾ മഹാരാജാവ് ക്ഷേത്രപ്രവേശന വിളംബരമൊക്കെ തന്നിട്ടുണ്ട്. അതുകൊണ്ട് അതൊന്ന് നോക്കിയേക്കണം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിന് ശേഷമുള്ള കേരളത്തിന്റെ ഐ സാമൂഹ്യ രാഷ്ട്രീയ ചരിത്രം, അത് ഇന്നലത്തെ ഒരു യൂട്യൂബിലെ ഏറ്റവും ചേർന്ന് പഠിക്കത്തക്ക രീതി പഠിക്കത്തക്ക രീതിയിൽ ഒരു എട്ടോ ഒമ്പതോ മിനിറ്റ് മാത്രമേ ഉള്ളൂ. ഞാൻ യൂട്യൂബിൽ നമ്മുടെ ചാനൽ ചെയ്തിട്ടിട്ടുണ്ട്, അത് പഠിക്കണം. ഇവിടെ നിന്നും ഐക്യ കേരള പ്രസ്ഥാനം, കേരള ചരിത്രത്തിന്റെ സാഹിത്യ സ്രോതസ്സുകളും പഠിക്കണം. പിന്നെ അതുപോലെ നമ്മൾ ആ ഇന്ത്യയിലേക്ക് വന്നു കഴിയുമ്പം ഇവിടെ നിങ്ങൾ സ്വദേശി പ്രസ്ഥാനം, സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ, വർത്തമാന പത്രങ്ങൾ ഹോട്ട് ടോപ്പിക്കാണ്, അത് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്. ലോകം, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, ഫ്രഞ്ച് വിപ്ലവം, റഷ്യൻ വിപ്ലവം, ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം, ഐക്യരാഷ്ട്ര സംഘടന, അന്താരാഷ്ട്ര സംഘടനകൾ, ഇത്രയും നോക്കണം. പക്ഷെ ഇത് ലാസ്റ്റ് പഠിച്ചാൽ മതി, കാരണം വെയിറ്റേജ് അഞ്ച് മാർക്കേ ഉള്ളൂ. ഇത്രയും ടോപ്പിക്കുകൾ ഹിസ്റ്ററിയിൽ നിന്ന് പഠിക്കുക. ജോഗ്രഫിയിലേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പഠിക്കേണ്ടത് അന്തരീക്ഷ മർദ്ദവും കാറ്റും ഇമ്പോർട്ടൻ്റ് ആണ്. ഭൂമിയുടെ ഘടന പഠിക്കണം. മാപ്പുകൾ പഠിക്കേണ്ട ഒരു ടോപ്പിക്കാണ്.
അതുപോലെ തന്നെ മാപ്പ്, മാപ്പുകൾ, ടോപ്പോഗ്രാഫിക് മാപ്പ്, മാപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അന്തരീക്ഷം. അതേപോലെ നെക്സ്റ്റ് വൺ ജോഗ്രഫിയിലെ പഠിക്കേണ്ട ടോപ്പിക്ക് നിങ്ങൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ എടുത്ത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാകും. ഉത്തരപർവ്വത മേഖല, നദികൾ, ഉത്തര മഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളാണ്, അത് പഠിക്കണം. കേരളത്തിലേക്ക് വന്നു കഴിയുമ്പോൾ കേരളത്തിലെ ജില്ലകളുടെ സവിശേഷതകൾ നമ്മൾ അതൊരു യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്, അത്രയൊന്ന് നോക്കുക. അതുപോലെ തന്നെ നദികൾ പഠിക്കണം, വന്യജീവി സങ്കേതങ്ങൾ, ഇത്രയും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളാണ് ഞാൻ പറയുന്നത്. ഇത് നിങ്ങൾ ഡിവൈഡ് ചെയ്ത് എടുത്തോണം, പക്ഷെ ഇത് സ്കിപ്പ് ചെയ്യരുത്. ധനതത്വശാസ്ത്രം അഞ്ച് മാർക്കേ ഉള്ളൂ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, സ്കിപ്പ് ചെയ്യാതെ പഠിക്കണം. ഈ അഞ്ച് മാർക്ക് പഠിച്ചു കഴിഞ്ഞാൽ കിട്ടാവുന്നതേ ഉള്ളൂ, ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്കിത് തീർക്കാം. ഇന്ത്യ സാമ്പത്തിക രംഗം ഒരു ടോപ്പിക്ക്, പഞ്ചവത്സര പദ്ധതികൾ അത് രണ്ടാമത്തെ ടോപ്പിക്കാണ്. പ്ലാനിംഗ് കമ്മീഷനും നീതി ആയോഗും കൂടെ ചേർത്ത് നമുക്ക് മൂന്നാക്കാം. നവസാമ്പത്തിക പരിഷ്കാരങ്ങൾ, ധനകാര്യ സ്ഥാപനങ്ങൾ നാല്, ഇതെല്ലാം കൂടെ അഞ്ച്. ഒരൊറ്റ ദിവസം മെനക്കെട്ടൊന്നിരിക്കെ ഈ ഒരു ടോപ്പിക്ക് ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് തീർക്കാൻ പറ്റും. ഒന്നല്ലെങ്കിൽ ഒന്നര ദിവസം എടുത്തു, പക്ഷേ ഇനിയുള്ള ദിവസങ്ങൾ ഇതിനായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നവർക്ക് ഈ study plan പറ്റത്തുള്ളൂ. ഇതിനകത്തിലെ എല്ലാ ടോപ്പിക്കും ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ തന്നെയാണ് കോൺസ്റ്റിറ്റ്യൂഷൻ. സംഭവം ഇത് കുറച്ചേ ഉള്ളൂ, നിങ്ങളിത് കാണുമ്പോൾ ഒത്തിരി ഉണ്ടെന്നൊന്നും വിചാരിക്കല്ല്. സ്ഥിരമായിട്ട് ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട്, പക്ഷെ മാർക്ക് സ്കോറിംഗ് ഏരിയ ആണ് കോൺസ്റ്റിറ്റ്യൂഷൻ, സ്കിപ്പ് ചെയ്യരുത്. ഞാൻ ഈ പറഞ്ഞതുപോലെ കോൺസ്റ്റിറ്റ്യൂഷൻ നിങ്ങൾ രണ്ട് ദിവസങ്ങളായിട്ട് ഡിവൈഡ് ചെയ്തെടുത്ത് കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കുക. പിന്നെ അത്യാവശ്യം ബേസ് ഉള്ളവരാണല്ലോ, അപ്പം നല്ലൊരു റിവിഷനായിട്ട് എടുക്കാം. നെക്സ്റ്റ് വൺ, കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളിലുമുള്ളത് ഭരണഘടനാ സ്ഥാപനങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ ദേശീയ ഗ്രാമീണ തൊഴിൽ പദ്ധതികൾ, തണ്ണീർത്തട സംരക്ഷണം, ഇതൊക്കെയാണ്. ദുരന്ത നിവാരണ അതോറിറ്റി, ഇത്രയും ടോപ്പിക്കുകൾ ഇതിനകത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് സ്കിപ്പ് ചെയ്യരുത്. Then നമ്മൾ ആറ് മാർക്കാണ് നമ്മുടെ ബയോളജിക്കുള്ളത്. ഈ മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവിലേക്ക് നിങ്ങൾ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടുണ്ട്. അപ്പൊ ഇത് പഠിക്കണം. ജീവകങ്ങളും അവയുടെ അപര്യാപ്തതാ രോഗങ്ങളും പഠിക്കണം, സാംക്രമിക രോഗങ്ങൾ പഠിക്കണം, ജീവിതശൈലി രോഗങ്ങൾ, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ. ഈ നാല് ടോപ്പിക്കുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, സ്കിപ്പ് ചെയ്യാതെ നമ്മൾ പഠിക്കേണ്ട ടോപ്പിക്കുകളാണ് ഈ നാലെണ്ണം. ഇനിയും കേരള മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതുവറിവിൽ നമ്മുടെ ശരീരത്തിലെ അവയവം, കണ്ണും ചെവിയും മൂക്കും നാക്കും ഒക്കെ വരുന്നുണ്ട്, അതിൻ്റെ പ്രത്യേകതകളുണ്ട്, അത് അത്യാവശ്യം ഒന്ന് അറിഞ്ഞിരിക്കണം. തലച്ചോറും മസ്തിഷ്കവും അങ്ങനെ ഉള്ള കുറച്ച് കാര്യങ്ങൾ. ഭൗതിക ശാസ്ത്രം മൂന്ന് മാർക്കാണ്. അതിൽ കൂടുതലും ചോദിക്കുന്നത് ചലനം ചോദിക്കാറുണ്ട്, ശബ്ദവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കാറുണ്ട്, അതുപോലെ ഗുരുത്വാകർഷണ ബലം അതൊക്കെ ചോദിക്കാറുണ്ട്. ഇതിനകത്തിൽ മൂന്ന് മാർക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാം. ആറ്റം മോ മൂലകങ്ങൾ, ലോഹങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ കലാകായികവുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കറണ്ട് അഫെയർ പഠിക്കുക, അതിനകത്തിൽ നിങ്ങൾക്ക് മോസ്റ്റ്ലി ഉണ്ടാവും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ കുറച്ച് നമ്മുടെ കലകളില്ലേ, ഓട്ടം തുള്ളൽ, കഥകളി, അതിൻ്റെ സ്റ്റെപ്പ് ഏതൊക്കെ, ആദ്യത്തെ ചടങ്ങ്, അവസാന ചടങ്ങ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കുക. അതായത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് ഞാൻ ഷെയർ ചെയ്തത്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് പഠിത്തത്തിന് ഡെഡിക്കേറ്റ് ചെയ്യാമെങ്കിൽ ഈ രീതിയിൽ പഠിക്കാം. അതായത് ഒരു ദിവസം കുറഞ്ഞത് four five G K topic along with one hour current അഫെയറും then two hours നമ്മുടെ pre maths, English, Malayalam, then one hour previous ക്വസ്റ്റിനും അതിൻ്റെ കണക്റ്റഡ് ഫാക്ട്സും. അങ്ങനെ ഒരു സെവൻ എയ്റ്റ് അവേഴ്സ് എങ്കിലും ഇതിനായിട്ട് അത്യാവശ്യം ബേസ് ഉള്ളവരായിരിക്കണം കേട്ടോ. പുതിയതായിട്ട് പഠിക്കുന്ന ഒരാൾക്ക് ഇത് പറ്റണമെന്നില്ല. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇനി നമ്മുടെ പ്ലാറ്റ്ഫോമിലും ഇതിന് last five year question paper discussion batch available ആണ്. അതുപോലെ കറണ്ട് അഫയേഴ്സ് ഫുള്ള് ഉൾക്കൊണ്ടിട്ടുള്ള കറണ്ട് അഫെയർ ബാച്ചും ഉണ്ട്. താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് കറണ്ട് അഫെയറിൻ്റെ ബാച്ചൊക്കെ നിങ്ങൾക്കൊന്ന് എടുക്കാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നേരെ ഗൂഗിളിൽ പോയി Adda twenty four seven Malayalam കൊടുക്കുമ്പോൾ നമുക്കറിയാം ഇരുപത് മാർക്കിൻ്റെ കറണ്ട് അഫെയർ ആണ്. അത് റാങ്ക് മേക്കിംഗ് തന്നെയാണ് കറണ്ട് അഫെയർ. അപ്പോൾ കറണ്ട് അഫെയർ എങ്ങനെ പഠിക്കും എന്ന് ടെൻഷൻ അടിച്ചൊക്കെ നിൽക്കുന്നവർക്ക് നല്ലൊരു സൊല്യൂഷനാണ് ഈ ബാച്ച്. നിങ്ങൾ നോട്ട്സൊക്കെ മിസ് തരും. ജസ്റ്റ് ക്ലാ P S C bulletin base ചെയ്തതൊക്കെയാണ്. Just class ഒന്ന് കാണുക. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ ഒരു ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിക്കും. വായി മുന്നൂറ്റി അറുപത്തിരണ്ട് എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിക്കാം. മുന്നൂറ്റി എൺപത്തൊമ്പത് രൂപയാണ് ഇതിൻ്റെ ഫീ എന്ന് പറയുന്നത്. അപ്പോൾ ലൈവും റെക്കോർഡഡും ആയതുകൊണ്ട് പോയ റെക്കോർഡഡ് ലൈവ് ക്ലാസ്സിൻ്റെയൊക്കെ റെക്കോർഡഡ് വീഡിയോ നിങ്ങൾക്ക് കിട്ടും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. പി എസ് സി ബുള്ളറ്റിനെയൊക്കെ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളാണ്. സോ നല്ല രീതിയിൽ ഉഷാറായിട്ട് പഠനം മുന്നോട്ട് കൊണ്ടുപോകണം. ആദ്യ അൻപത് റാങ്കിൽ ഒരാൾ ഞാനാണ്, ഞാൻ വരും എന്ന ചിന്തയോടുകൂടി തന്നെ മുന്നോട്ട് പോവുക. വീഡിയോ ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.